പണ്ടത്തെ തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു കൊച്ചുകുഞ്ഞ് ചാന്നാർ. അക്കാലത്തുള്ള കൊട്ടാരം രേഖകൾ പ്രകാരം അനുമതിയില്ലാതെ 3 പേർക്ക് മാത്രമാണ് മഹാരാജാവിൻ്റെ അറയിലേക്ക് പ്രവേശനം ഉണ്ടായിരുന്നത്. അമ്മ മഹാറാണി, ദിവാൻ, പിന്നെ ആലുമൂട്ടിൽ ചാന്നാർ. ബ്രിട്ടീഷ് മദ്രാസ് പ്രസിഡൻസിക്ക് കപ്പം കൊടുക്കാൻ രാജകീയ ഖജനാവിൽ പണമില്ലാതിരുന്ന അവസരങ്ങളിൽ പലപ്പോഴും തിരുവിതാംകൂർ രാജ്യത്തിന് പകരമായി ബ്രിട്ടീഷുകാർക്ക് പണം നൽകുന്നത് ഈ ചാന്നാറായിരുന്നു. തിരുവിതാംകൂർ രാജ്യത്തിന്റെ ഖജനാവിൽ പണത്തിന് ക്ഷാമം നേരിട്ടപ്പോൾ ചാന്നാർ പണം കടം കൊടുത്ത സംഭവങ്ങളും നിരവധിയാണ്. കേരളത്തിൽ ആദ്യമായി കാർ വാങ്ങിയ വ്യക്തി മഹാരാജാവോ നാടുവാഴിയോ നമ്പൂരിയോ തിരുമേനിയോ ഒന്നും ആയിരുന്നില്ല. ആലുമൂട്ടിൽ കൊച്ചുകുഞ്ഞു ചാന്നാർ എന്ന ഈഴവ വ്യവസായിയാണ് കേരളത്തിൽ ആദ്യമായി കാർ വാങ്ങുന്നത്. തിരുവിതാംകൂർ മഹാരാജാവിന് പോലും ഒരു കാർ സ്വന്തമാക്കാൻ കഴിയാതിരുന്ന കാലത്താണ് 1902 ഈഴവർക്കും കീഴ്ജാതിക്കാർക്കും വഴിയാത്രക്ക് പോലും വിലക്കുണ്ടായിരുന്ന ആ കാലത്ത് ചാന്നാർ സ്വന്തമായി കാർ വാങ്ങിയതും സഞ്ചരിക്കാൻ സ്വന്തമായി ഒരു വഴിയുണ്ടാക്കിയതും. കേരളത്തിലെ ആദ്യത്തെ മോട്ടോർ സൈക്കിൾ വാങ്ങിയതും ഇതേ ചാന്നാർ തന്നെ ആയിരുന്നു. 19-ാം നൂറ്റാണ്ടിൽ 10,000 രൂപയും അതിനൊത്ത നെല്ലും കരം നൽകിയിരുന്ന അതിപ്രതാപമുള്ള തറവാട് അയിത്തം നിലനിന്നിരുന്ന കാലത്തായിരുന്നു ഈഴവ സമുദായത്തിൽപ്പെട്ട ഈ കുടുംബത്തിന് തിരുവിതാംകൂർ മഹാരാജാവ് ചാന്നാർ സ്ഥാനം നൽകി ആദരിച്ചത്. സ്വന്തമായി വിദേശത്ത് നിന്നും കാർ വരുത്തിയെങ്കിലും അക്കാലത്ത് ഈഴവർക്ക് സഞ്ചാര വിലക്കുള്ള ഒരു കാലമായിരുന്നു. ആ വിലക്കിനെ മറികടക്കാൻ നായർ സമുദായത്തിലുള്ള ഒരാളെ തന്റെ ഡ്രൈവറായി നിയോഗിക്കുകയും ചെയ്തിരുന്നു. ടൗൺ ഹാൾ മുതൽ ഠാണ വരെ സ്വന്തം ചെലവിൽ റോഡ് നിർമ്മിക്കുകയും അതിലൂടെ സഞ്ചരിക്കുകയും ചെയ്ത ചരിത്രം സൃഷ്ടിച്ച ആളായിരുന്നു ആലുമൂട്ടിൽ ചാന്നാർ. ആ റോഡ് പിന്നീട് ദേശീയപാതയുടെ ഭാഗമായി മാറുകയായിരുന്നു. വൈക്കം സത്യാഗ്രഹത്തിൽ പോരാളികളായിരുന്ന TK Madhavan, AP Udayabhanu എന്നിവർ ഇതേ ആലുമൂട്ടിൽ കുടുംബാംഗങ്ങളായിരുന്നു. സമൂഹത്തിൽ സമൂലമായ വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾക്കായി പ്രവർത്തിച്ച ചരിത്രവും ഈ ആലുമൂട്ടിൽ മേടയ്ക്കുണ്ട്. അദ്ദേഹത്തിന് മദ്രാസിൽ മേട എന്നറിയപ്പെടുന്ന ചെറിയ കൊട്ടാരം ഉണ്ടായിരുന്നു. ആദ്യമായി കേരളത്തിന് പുറത്തുള്ള മേട വെച്ച മലയാളിയും ചാന്നാറാണ്. കേരളത്തിൽ 5 മേടകളാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. മദ്രാസിലെ മേടയടക്കം പിന്നീട് SNDPക്ക് അദ്ദേഹം ഇതെല്ലാം സംഭാവനയായി നൽകുകയും ചെയ്തു. രാജ്യത്തിന്റെ 37% നികുതിയും ആലുമൂട്ടിൽ തറവാട്ടിൽ നിന്നുമാണ് അടച്ചിരുന്നത്. തിരുവിതാംകൂർ നാട്ടുരാജ്യം ബ്രിട്ടീഷുകാർക്ക് കൊടുക്കേണ്ട കപ്പമായ 1200 പവൻ ചാന്നാരുടെ ജ്യേഷ്ഠൻ ശേഖരൻ ചാന്നാർ നായർ പട്ടാളത്തിന്റെ അകമ്പടിയോടുകൂടി നേരിട്ട് മദ്രാസിൽ കൊണ്ടുപോയി അടക്കുകയായിരുന്നു പതിവ്. മാവേലിക്കര ഹരിപ്പാട്ട് റൂട്ടിൽ മുട്ടം എന്ന സ്ഥലത്താണ് ചരിത്രപ്രസിദ്ധമായ ആലുമൂട്ടിൽ ചാന്നാർ മേട സ്ഥിതി ചെയ്യുന്നത്. 3 നിലകളിലായി തടിയിലാണ് ഇതിന്റെ നിർമ്മാണം. മുട്ടത്ത് മുസ്ലിങ്ങളുടെ അഭ്യർത്ഥന പ്രകാരം ഭൂമി ദാനമായി നൽകി ഒരു മുസ്ലിം പള്ളിയും ഈ ചാന്നാർ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാൽ അതിപ്രമാണിയും അതിസമ്പന്നനും ആജാനുബാഹുവുമായിരുന്ന ആലുമൂട്ടിൽ കൊച്ചുകുഞ്ഞു ചാന്നാർക്ക് കാലം കാത്തുവച്ചത് വളരെ ക്രൂരമായൊരു വിധിയായിരുന്നു. അക്കാലത്ത് മരുമക്കത്തായമായിരുന്നു ആലുമൂട്ടിൽ കുടുംബത്തിൽ നിലനിന്നിരുന്നത്. അതനുസരിച്ച് തറവാട്ടിലെ മുതിർന്ന പുരുഷൻ കാരണവരാകും. കാരണവരുടെ മരണശേഷം അവരുടെ മൂത്ത സഹോദരിയുടെ മൂത്ത മകനായിരിക്കും അടുത്ത കാരണവർ. എന്നാൽ ഈ സമ്പ്രദായത്തെ മറികടക്കാൻ ആഗ്രഹിച്ച ചാന്നാർ തന്റെ കാലശേഷം മക്കൾക്ക് സ്വത്തെഴുതി നൽകും എന്നൊരു ശ്രുതി നാട്ടിലും കുടുംബത്തിലും പരന്നു. ഒരു കാര്യം തീരുമാനിച്ചാൽ തല പോയാലും ആ തീരുമാനത്തിൽ നിന്നും മാറുന്നവനല്ല ചാന്നാർ എന്ന് അദ്ദേഹത്തിന്റെ മരുമക്കൾക്കും നല്ലപോലെ അറിയാമായിരുന്നു. തറവാട്ടിൽ മക്കത്തായം വന്നാൽ തങ്ങൾക്ക് ലഭിക്കേണ്ട സ്വത്ത് കാരണവരുടെ മക്കളിൽ വന്നു ചേരും എന്ന് കരുതിയ മരുമക്കൾ ഒരു ദിവസം സായുധ സംഘവുമായി എത്തി തറവാടിന്റെ നടുത്തളത്തിലിട്ട് ആലുമൂട്ടിൽ ചാന്നാരെ വെട്ടി നുറുക്കി കൊന്നുകളഞ്ഞു. രാജഭരണം നിലനിന്നിരുന്ന ആ കാലയളവിൽ ഈ പ്രതികളെല്ലാം പിടിക്കപ്പെട്ടു. കൂട്ടത്തിൽ ചാന്നാരുടെ അനന്തരവനായിരുന്ന ശ്രീധരൻ കുറ്റമേൽക്കുകയും അദ്ദേഹത്തെ തൂക്കിക്കൊല്ലുകയും ചെയ്തു. ആ കൊലപാതകത്തിന് ശേഷം ചാന്നാർമേട ഭയപ്പെടുത്തുന്ന ഒരു പ്രേത ഭവനമായി മാറി. ഈ സംഭവമാണ് പിന്നീട് മണിച്ചിത്രത്താഴ് എന്ന സിനിമയുടെ കഥയൊരുക്കാൻ കഥാകൃത്തും മുട്ടം സ്വദേശിയുമായ മധു മുട്ടത്തിന് പ്രചോദനമായത് എന്നാണ് പറയുന്നത്. ഒരിക്കൽ പ്രതാപത്തിൻ്റെ സൂര്യ തേജസ്സായിരുന്ന, രാജാവിനേക്കാൾ വലിയ പ്രജയായിരുന്ന ആലുമൂട്ടിൽ കൊച്ചുകുഞ്ഞു ചാന്നാർ എന്ന അസാമാന്യ വ്യക്തിത്വത്തിൻ്റെ ചരിത്രം ഇതാണ്. ഇദ്ദേഹത്തെ നേരിൽ കണ്ട കാര്യം ജ്ഞാനപീഠ ജേതാവായ പത്മശ്രീ തകഴി ശിവശങ്കരപ്പിള്ള തൻ്റെ കയർ എന്ന നോവലിൽ പറയുന്നുണ്ട്. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട് ആലുമൂട്ടിൽ മൂത്ത ചാന്നാരെ. മഹാ തേജസ്വി. അവിടുത്തെ ആണുങ്ങളും പെണ്ണുങ്ങളും തേജസ്വികളാണ്. എന്നുവെച്ചാൽ ആട്യൻ നമ്പൂതിരിമാരെ വടക്കരെ അവരെ പോലിരിക്കും. കുടുമ കെട്ടി ഇടതുവശം ചെവിയിലൂടെ ഇട്ടിട്ട് ഭസ്മവും ചന്ദനവും തൊട്ട് പൊന്നിൻ നൂലിൽ രുദ്രാക്ഷവും കെട്ടി തോട്ടി കടുക്കനുമിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതാണ് തകഴി ആ നോവലിൽ ഇവരെക്കുറിച്ച് പറയുന്നത്.